അത് ടിയാഗോയിൽ കമ്പനി വരുമ്പോൾ ഫോഗ് ലാംപ്സ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇത് ഇതുപോലെയുള്ള ഫോഗ് ലാംപ്സ് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. നല്ല കവറേജ് ഉള്ള ഒരു വൈഡ് ആംഗിൾ ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു സ്ക്രീനിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ട് ഓൾറെഡി തുറന്നു കിടക്കണം. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്കിത് ഈ ഒരു മെഷർമെൻറ്റിൽ കൃത്യമായിട്ട് അത് കാണിക്കും. ടിയാഗോയിലേക്ക് നമ്മൾ ക്യാൻവാസും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകണ്ട. സാധാരണ മാരുതി വാഹനങ്ങളിലേക്ക് ഫിറ്റ് ചെയ്യുന്ന പോലെയല്ല നമ്മളൊരു ടിയാഗോയിലേക്ക് ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം ഫിറ്റ് ചെയ്യുമ്പോൾ. നമ്മളത് ബാക്കിലേക്ക് നമ്മളെ ബമ്പർ നല്ല അടിപൊളി wide angle A H D camera നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിലുള്ള ക്യാമറയാണ് കേട്ടോ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എ എച്ച് ഡി ക്യാമറകളാണ് ഫിറ്റിങ്സ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ദേ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡോറ് തുറന്ന് കിടക്കണമെങ്കിൽ ദേ ഇതുപോലെയുള്ള ഫങ്ഷൻസ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അതിൽ കാണിക്കും. കണ്ടോ, കാറിന്റെ ഒരു ഡോറ് തുറന്നേക്കണമെന്നുണ്ടെങ്കിൽ അതെ രണ്ട് ഡോറ് ഓൾറെഡി തുറന്ന് കിടക്കണം. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ദേ ഈ ഒരു മെഷർമെൻറ്റിൽ കൃത്യമായിട്ട് അത് കാണിക്കും. അതിനാണ് ക്യാൻവാസ് യൂണിറ്റ്. ടാറ്റയുടെ ഇന്റർഫേസ് എല്ലാ ഫങ്ഷൻസും കൃത്യമായിട്ട് നിങ്ങളുടെ സിസ്റ്റത്തിലേക്ക് ഇതുപോലെ കാണിക്കും. അതുപോലെ തന്നെ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ഷാർപ്പ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ബാക്ക് ക്യാമറയും നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കവറേജ് ഉള്ള ഒരു വൈഡ് ആംഗിൾ ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു സ്ക്രീനിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഷാർപ്പിന്റെ കാര്യം പറയേണ്ട കാര്യമില്ല. രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് താനും. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ പോയാലും ഇതിന്റെ സർവീസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ബ്രാൻഡ് നോക്കി എടുക്കുകയാണെങ്കിൽ, ഷാർപ്പിന്റെ സിസ്റ്റം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തേക്ക് പക്കാ സേഫ് എന്ന് തന്നെ പറയാം. മറ്റുള്ള ആൻഡ്രോയിഡുകളെ അപേക്ഷിച്ച് നല്ല ക്വാളിറ്റിയും നല്ല ബ്രാൻഡ് കൊടുത്തിരിക്കുന്ന അതേ ലൈറ്റിങ്ങിലുള്ള തന്നെ വാം ലൈറ്റ് വെച്ചിട്ടുള്ള ഹലാജൻ ബൾബിൽ വെച്ചിട്ടുള്ള ഫോഗ് ലാംപ്സ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്നത് ടാറ്റ ടിയാഗോയുടെ ബേസ് വേരിയന്റ് ആയാലും ഫുൾ ഓപ്ഷൻ ആയാലും നിങ്ങൾക്ക് ആക്സസറീസുകളെല്ലാം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക.